ഹായ്, അങ്ങനെ വീണ്ടും ഒരു ഓണം വന്നു അല്ലേ. അപ്പോൾ ഈ പ്രാവശ്യത്തെ ഓണം ഞങ്ങൾക്ക് ഇത്തിരി കൂടി സ്പെഷ്യലാണ്. എന്ന് വെച്ചാൽ നമ്മുടെ അയിനുമോളുടെ ആദ്യത്തെ ഓണമാണ് കേട്ടോ. അയിനു ജനിച്ചിട്ട് നമുക്ക് ആദ്യം തന്നെ കിട്ടിയത് വിഷുവായിരുന്നു. അത് അത്യാവശ്യം നമ്മൾ നന്നായിട്ട് തന്നെ സെലിബ്രേറ്റ് ചെയ്തു കേട്ടോ. അയിനുവിന് അടിപൊളി കോളൊക്കെ ആയിരുന്നു. അതേപോലെ തന്നെ ഈ ഓണവും അയിനുവിന് നല്ല രീതിയിൽ തന്നെ ഡ്രസ്സുകളും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. അയിനുവിന് വയ്യാതിരുന്നത് കൊണ്ടും നമ്മൾ ഹോസ്പിറ്റൽ അഡ്മിറ്റും അങ്ങനെയുള്ള കേസും കാര്യങ്ങളൊക്കെ ആയിരുന്നതുകൊണ്ട് ഓണം എന്നുള്ളൊരു mood നമുക്ക് ഉണ്ടായിരുന്നില്ല. പിന്നെ ഇന്ന് ഉത്രാടമാണ്, അത് കുട്ടികളുടെ ഓണമാണ്, അങ്ങനെയൊക്കെ പറഞ്ഞപ്പോൾ നമ്മൾ ആ ഒരു രീതിയിലേക്ക് മാറിയതാണ് കേട്ടോ. മൈൻഡ് ഒന്ന് സെറ്റ് ചെയ്തു. ആദ്യം തന്നെ നമ്മൾ കുറച്ച് പർച്ചേസിങ്ങിന് പോയിട്ടുണ്ടായിരുന്നു. പർച്ചേസിംഗ് എന്ന് പറയുമ്പോൾ അയിനൂന് ഡ്രസ്സ് എടുക്കണമായിരുന്നു. അയിനൂന് ഓൾമോസ്റ്റ് നമ്മൾ എടുക്കുന്നത് തന്നെ അല്ലാണ്ട് 10-15 ജോഡി വേറെ കിട്ടിയിട്ടുണ്ട് എല്ലാവരും കൊടുത്തതായിട്ട്. അത് കൂടാതെ നമ്മളുടെ വക ഫസ്റ്റ് ഓണല്ലേ അവളുടെ, അപ്പോൾ അതെടുത്ത് കൊടുക്കണ്ടേ. അപ്പം അങ്ങനെ നമ്മൾ ആദ്യം ബേബി ഹഗ്ഗിലാണ് പോയിട്ടുണ്ടായിരുന്നത്, പറവൂരുള്ളത്. അവിടെ പോയെങ്കിലും നമുക്ക് അത്യാവശ്യം എന്താ പറയുക, നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ കിട്ടിയില്ല. പിന്നെ നമ്മൾ മാക്സിലാണ് പോയത്, പറവൂർ തന്നെ. അവിടെ നിന്ന് നമ്മൾ അയിനൂന് എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ചേച്ചിയുടെ മക്കൾക്കും അങ്ങനെ കുറച്ച് പിള്ളേർ സെറ്റിന് വേണ്ടിയിട്ട് ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പോയത് കേട്ടോ. അത്യാവശ്യം എന്താ പറയുക, അടിപൊളിയായിട്ട് നമുക്ക് ഉണ്ണികൾക്കുള്ളതൊക്കെ എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. ഞാൻ ഉണ്ണീന്നൊക്കെയാണ് കേട്ടോ പറയുക. തൃശ്ശൂർ സ്ലാങ് വരും, എൻ്റെ ഭാഷ അങ്ങോട്ട് വരും. നിങ്ങളെങ്ങനെയാണ് പറയുക? ഇന്ന് uthradam എന്നുള്ളൊരു സ്പെഷ്യാലിറ്റി മാത്രമല്ല, ഞങ്ങളുടെ വെഡ്ഡിങ് ആനിവേഴ്സറിയും കൂടിയാണ് കേട്ടോ. ഞങ്ങളുടെ 5ാമത്തെ വെഡ്ഡിങ് ആനിവേഴ്സറി ആണ്. ഞങ്ങൾ തലേന്നേ തന്നെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ സർപ്രൈസായിട്ട് എടുത്ത് വെച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കൈമാറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കേക്ക് ഈവനിങ് വാങ്ങി നമുക്കൊന്ന് ജസ്റ്റ് കട്ട് ചെയ്യാം, വേറെ ഒരു വലിയ സെലിബ്രേഷൻസോ കാര്യങ്ങളൊന്നും ഇപ്രാവശ്യം ഇല്ല. അങ്ങനെയുള്ളൊരു മൈൻഡ് ഉണ്ടായിരുന്നില്ല. ഈ കുഞ്ഞിക്കാലിന് പാകമായിട്ടുള്ള ചെരുപ്പ് നോക്കി നടന്നിട്ടാണ് ഏറ്റവും കൂടുതൽ സമയം പോയത്. പിന്നെ അയിനുവിനെ നമ്മൾ ഷോപ്പിങ്ങിന് പോയപ്പോൾ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നില്ല. കാരണം ആൾക്ക് ചെറിയ ജലദോഷവും ചുമയൊക്കെ ഉള്ളത് കൊണ്ട് തണുപ്പ് തട്ടിക്കണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാനും ചേട്ടനുമാണ് പോയത് സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്യാനായിട്ട്. എല്ലാവരും ഒക്കെ കാണിക്കുന്ന പോലെ വീഡിയോ ഇടുന്ന പോലെയൊക്കെ സർപ്രൈസായിട്ട് ഡ്രസ്സ് കൊടുക്കുന്നതും അല്ലെങ്കിൽ വെഡിങ് ആനിവേഴ്സറിയുടെ പരിപാടികളൊക്കെ കാണിക്കണമെന്നൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഒന്നും നടന്നില്ല, നമ്മുടെ ചേട്ടൻ ചെറുതായിട്ടൊരു ഇൻട്രോവേർട്ട് ആയതുകൊണ്ട്. ഞാൻ അയിനൂന് കിട്ടിയ ഡ്രസ്സുകൾ കാണിച്ചു തരാം കേട്ടോ. ഇഷ്ടംമാതിരി ഡ്രസ്സുകളാണ് അയിനൂന് കിട്ടിയത്. നമുക്ക് ഓണക്കൂടിയായിട്ട് നമ്മൾ വേറെ ഒന്നും എടുത്തില്ല എന്നുണ്ടെങ്കിലും അയിനൂന് കെങ്കേമമായിട്ട് കിട്ടിയിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഓണം എന്ന് പറയുന്ന ഒരൊറ്റ ദിവസത്തിന് വേണ്ടി നമ്മൾ എന്തുമാത്രം preparations ആണല്ലേ ചെയ്യുന്നത്. വീട് ഫുള്ള് ക്ലീൻ ആക്കൽ, ഒതുക്കൽ, എന്തൊക്കെ സാധനങ്ങൾ മേടിക്കണം. എന്നാൽ അങ്ങനെ ഒരു ദിവസം വരാനായിട്ട് നമ്മൾ വെയിറ്റ് ചെയ്തിരിക്കുമല്ലേ. എനിക്കൊക്കെ ആലോചിക്കുമ്പോൾ ഭയങ്കര ചൈൽഡ്ഹുഡ് മെമ്മറീസ് ഉണ്ട്. എല്ലാവരും കൂടി ഒരുമിച്ചുണ്ടായിരുന്ന വീടായിരുന്നപ്പോഴുള്ള മെമ്മറീസ്. നേരത്തെ എഴുന്നേൽക്കുക, എഴുന്നേൽക്കുമ്പോൾ അമ്മയും മേമ്മയും വല്യമ്മയൊക്കെ കൂടിയിട്ട് പച്ചക്കറിയൊക്കെ അരിയുന്നുണ്ടായിരിക്കും, അവർ കറികൾ വെക്കാൻ നോക്കുന്നുണ്ടായിരിക്കും, നമ്മൾ കളം തലേന്നേ ഇട്ടിട്ടുണ്ടായിരിക്കും. പിന്നെ ഓണത്തപ്പനെ വിളിക്കാനായിട്ടുള്ള കാര്യങ്ങൾ, അത് കഴിഞ്ഞ് രാവിലെ തന്നെ പുതിയ ഡ്രസ്സിട്ട് അമ്പലത്തിൽ പോവുക, എല്ലാവരെയും കാണുക, ഒരുപാട് പേര് പുതിയ ഡ്രസ്സിട്ട് വരിക, ഇതൊക്കെ ഒരു മെമ്മറിയാണല്ലേ. നമ്മൾ ഉത്രാടമായിട്ട് അയിനുവിന് പുതിയ ഡ്രസ്സിട്ട് കൊടുത്തതെന്ന് പറഞ്ഞാൽ അയിനുവിൻ്റെ ചേട്ടൻ കൊടുത്ത ഉടുപ്പാണ് കേട്ടോ. അതായത് ചേട്ടൻ്റെ ഇളയച്ഛൻ്റെ മകൻ കൊടുത്തതാണ്. അതായത് കുഞ്ഞ് അവനും ഇപ്പോൾ LKGയിലൊക്കെ ആയിട്ടുള്ളൂ. അപ്പോൾ വാവനെ കൊണ്ട് ഇന്ന് ആ ഡ്രസ്സ് തന്നെ ഇടിയിപ്പിക്കണം എന്ന് അവന് വാശി. അപ്പോൾ ആയിക്കോട്ടെ എന്ന് വിചാരിച്ച് നമ്മൾ ഇടിപ്പിച്ചു.
പൂ വാങ്ങാൻ വേണ്ടിയിട്ട് നിന്നില്ല, നല്ല തിരക്കായിരുന്നു. അയിനുവിനെ വീട്ടിലാക്കി പോകുന്നത് കൊണ്ട് തന്നെ ഞങ്ങൾക്ക് എത്രയും പെട്ടെന്ന് തിരിച്ചെത്തേണ്ട ആവശ്യമുണ്ടായിരുന്നു. ആൾ ചെറുതായിട്ട് ഇടഞ്ഞു തുടങ്ങിയിട്ടുണ്ടെന്നുള്ള ഇൻഫർമേഷൻ കിട്ടി. അപ്പോൾ ഞങ്ങൾ തിരിച്ച് വീട്ടിലെത്തിയപ്പോഴത്തേക്കും ചേട്ടൻ്റെ ഫ്രണ്ട്സ് നമുക്കുള്ള കേക്കും കാര്യങ്ങളൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കേക്ക് മുറി രണ്ട് തരത്തിലാണ് കേക്ക് മുറിച്ചത്. രണ്ട് പ്രാവശ്യമായിട്ട് കേക്ക് മുറിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. കേക്ക് മുറിയും പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് ചേട്ടൻ തനിയെ തന്നെ പൂവൊക്കെ പോയി വാങ്ങിക്കൊണ്ടുവന്നു. എല്ലാ പ്രാവശ്യവും ഞങ്ങൾ രണ്ടുപേരാണ് പൂ വാങ്ങാൻ പോകലും അത് കൊണ്ടുവന്ന് നന്നാക്കലും പൂക്കളം ഇടലൊക്കെ. ഇപ്രാവശ്യം വാവുള്ളത് കൊണ്ട് എനിക്കതിന് ആളുടെ കൂടെ കൂടാൻ പറ്റിയില്ല. അതിനുവാണെന്നുണ്ടെങ്കിൽ ഇന്ന് ഒട്ടും ഉറങ്ങാൻ സമ്മതിച്ചില്ല. അത് കാരണം കളം ഇടാനും കൂടെ കൂടാൻ പറ്റിയില്ല. ബാക്കി വിശേഷം നാളെ പറയാം കേട്ടോ.